Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ പേർക്കും ഹാപ്പി ഓണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വിശേഷ ദിവസത്തിൽ നിങ്ങളെ തേടി സന്തോഷം വരുമെന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. അപ്പോൾ അതായത് നിങ്ങളെ പിരിഞ്ഞു പോയവർ ഈ ദിവസം നിങ്ങളെ ഓർത്ത് നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കുകയോ നിങ്ങളെ തേടി വരികയോ നിങ്ങളെ വിളിക്കുകയോ ചെയ്യുമെന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് നിങ്ങളെ ആത്മാർത്ഥമായി നിങ്ങൾ സ്നേഹിച്ചിരുന്നു എങ്കിൽ അവർക്ക് ഇന്നത്തെ ദിവസം മറക്കാൻ കഴിയില്ല. അവർ നിങ്ങളെ ഓർക്കും, നിങ്ങളടുത്ത് വരും എന്നുള്ളതാണ് ഇന്നത്തെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങളുമായി പിരിഞ്ഞു പോയവർ തീർച്ചയായിട്ടും നിങ്ങളോട് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നു, അവർ മറ്റൊരു ബന്ധത്തിലുമല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ അടുത്ത് വരുമെന്നുള്ളതാണ്. അതായത് നിങ്ങളുമായിട്ട് എന്തെങ്കിലും ചെറിയ പരിഭവങ്ങളോ പിണക്കങ്ങളോ ഉണ്ടായ വ്യക്തിയെക്കുറിച്ചാണ്, പിരിഞ്ഞു പോയ ഒരു വ്യക്തിയെക്കുറിച്ചല്ല. അതായത് നിങ്ങളെ വിട്ടിട്ട് നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ പോയ ഒരു വ്യക്തിയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. എന്തെങ്കിലും പ്രശ്നത്താൽ കുറച്ച് ദിവസം മാറി നിന്ന വ്യക്തിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് ഡിവൈന്. അങ്ങനെയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ആ ദിവസം നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു ദിവസമായിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും ഇനി അങ്ങോട്ട് വരുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന ഒരു ദിവസമായിരിക്കുമെന്നിവിടെ ഡിവൈൻ പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ നിങ്ങൾ ഓർക്കുന്നുണ്ട്, അപ്പോൾ ആ വ്യക്തി നിങ്ങളടുത്ത് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അതിനുവേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സന്തോഷ വാർത്തയായിരിക്കും വരാൻ പോകുന്നതെന്ന് പറയുന്നു. അതായത് ആ വ്യക്തി നിങ്ങളെ തേടി വരാനുള്ള സാഹചര്യം അല്ലെങ്കിൽ സാധ്യത ഇവിടെ ഉണ്ട് എന്നാണ്. നിങ്ങൾക്ക് ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലാണ് ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവുക. അല്ല, ആത്മാർത്ഥമായി ആഗ്രഹിക്കാത്തവർക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്ന് പറയുന്നില്ല. അപ്പോൾ അവർ അവർക്കിതൊരു നല്ലൊരു ചിലപ്പോൾ ഒരു ചാൻസ് ആയിരിക്കും. അപ്പോൾ അവർ നിങ്ങളെ തേടി വരാനുള്ള സാഹചര്യം ഉണ്ടെന്നിവിടെ പറയുന്നുണ്ട്. അവർ നിങ്ങളെ കാത്തിരിക്കുകയാണെങ്കിൽ, അപ്പോൾ കാത്തിരുന്നില്ല എങ്കിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യം, നിങ്ങളിപ്പോൾ ആ വ്യക്തിയിൽ നിന്നും ഒരു സ്നേഹമോ സാന്ത്വനമോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ നിങ്ങളുടെ സ്വപ്നം എന്തോ ആയാലും അത് നടക്കാൻ ഉള്ളൊരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ആ വ്യക്തിയെ നിങ്ങൾ ഓർത്തിരിക്കുകയാണ്, ആ വ്യക്തി വരണമെന്ന് ആഗ്രഹിച്ചിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ ഓർത്ത് അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളെ ഓർത്ത് വരികയാണെങ്കിൽ ഇപ്പോൾ അവർ വരേണ്ട സമയമാണ്. ഇതവർക്കൊരു നല്ലൊരു ചാൻസാണ്. ഈ ചാൻസിൽ അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വരാനുള്ള സാധ്യത ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ വരാതിരിക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ കാത്തിരിക്കുന്നത് യാതൊരു അർത്ഥവുമില്ല. നിങ്ങൾ കാത്തിരിക്കേണ്ട എന്നാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും ആഗ്രഹിച്ചിട്ടും ആ വ്യക്തി ഇന്നേ ദിവസം നിങ്ങളടുത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ, അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ ഇന്ന് കോണ്ടാക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് അവരാഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു സമയമാണിപ്പോൾ. അങ്ങനെ നിങ്ങളെ ഓർത്ത് വരികയാണെങ്കിൽ, നമ്മുടെ സ്പ്രെഡ് അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സന്തോഷകരമായ എന്തെങ്കിലും നല്ലൊരു വാർത്ത ഇതല്ലെങ്കിൽ കേൾക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. വരും നാളുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല സന്തോഷ വാർത്തകൾ, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും അത് നടക്കുമെന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണ് സ്വപ്നം കണ്ടിരിക്കുന്നത്, അപ്പം നിങ്ങളുടെ സ്വപ്ന സാഫല്യത്തിൻ്റെ സമയമെന്നാണ്. നല്ല സ്വപ്നങ്ങൾ കാണുക, നല്ലതായിട്ട് ആഗ്രഹിക്കുക. മനസ്സിൽ എന്താഗ്രഹമാണോ കൊണ്ടുവരുന്നത്, നിങ്ങൾ എന്താണ് മനസ്സിൽ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങളുടെ ലൈഫിൽ അങ്ങോട്ട് നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതായി തിങ്ക് ചെയ്യാനാണ് പറയുന്നത്. അതിയായി ആഗ്രഹിച്ചോളൂ, അത് നിങ്ങൾക്ക് സഫലമാകുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ സമയം മിസ്സ് ചെയ്യരുത്. നിങ്ങൾ സന്തോഷമായിരിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷമായ നാളുകൾ തന്നെയാണ് വരുന്നതെന്ന് ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നു. ആ സന്തോഷം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേ രീതിയിൽ ആഗ്രഹിച്ച് മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹമനുസരിച്ചാണ് നിങ്ങളെ മനസ്സിൽ നിങ്ങളെന്ത് തോട്ടാണോ കൊടുക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ ലൈഫിൽ അങ്ങോട്ട് നടക്കാൻ സാധ്യതയുള്ളത്. നിങ്ങൾ ആ വ്യക്തി വരണമെന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായും നടത്തിത്തരും എന്നാണ് ഡിവൈൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ നല്ലതായിട്ട് തിങ്ക് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം പോലെയാണ്, മനസ്സിൽ നിങ്ങൾ എന്താഗ്രഹമാണോ നിങ്ങൾ കൊടുക്കുന്നത് അതാണ് നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾക്ക് ഫലമായിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ മോശം കമൻറ്റാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയുള്ള കമൻറ്റുകൾ മാത്രമേ വരൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മോശമായി ചിന്തിക്കാതെ നല്ല രീതിയിലുള്ള ചിന്തകൾ നിങ്ങൾ കൊണ്ടുവരൂ. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സക്സസ്നെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത നിങ്ങൾ തള്ളിക്കളയാതിരിക്കുക. അത് നിങ്ങൾക്ക് എത്രത്തോളം ആഗ്രഹിക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്കത് കിട്ടുക എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കതിനുള്ളൊരു ടൈമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്തെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ഉയർത്തിക്കൊണ്ട് പോകാൻ കഴിയും. അതുപോലെ നിങ്ങളൊരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് താല്പര്യമില്ല, ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. നിങ്ങളത് വിട്ട് കളയുന്നതായിരിക്കും നല്ലത്. നിങ്ങളവരെക്കുറിച്ച് ഓർക്കാനോ ചിന്തിക്കാനോ ഒന്നും പോകുന്നത് കൊണ്ട് ഒരർത്ഥവുമില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നിങ്ങളെ ഓർത്ത ആ വ്യക്തി ഈ സമയം വന്നില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുകയോ ഓർക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അതിനെ അങ്ങ് വിട്ട് കളയുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, നിങ്ങൾക്ക് പുതിയതായി വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച്, നിങ്ങൾക്ക് വരാനുള്ള സന്തോഷങ്ങളെക്കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണൂ. അപ്പോൾ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് സ്വപ്നമാണോ കാണുന്നത് അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്വപ്നം നല്ല രീതിയിൽ നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ പുതിയ വർഷമാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. ആ വർഷത്തിൽ നിങ്ങൾക്ക് നല്ല നല്ല സാധ്യതകൾ നിങ്ങളുടെ ലൈഫിൽ തെളിഞ്ഞു വരുന്നതാണ്. അപ്പോൾ ആ സാധ്യതകൾ നിങ്ങൾ ഒട്ടും തന്നെ കൈവിടാതെ നല്ലത് മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുത്തുകൊണ്ട് മോശമായ കാര്യങ്ങൾ നിങ്ങൾ വേണ്ടാന്ന് വയ്ക്കുകയും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ കണക്കിലെടുക്കുക. അല്ലാത്തത് നിങ്ങൾ വിട്ടുകളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ലൈഫ് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവേണ്ട സാധ്യതകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അത് നടക്കാനുള്ള സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്തകളും ആ രീതിയിലായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഡിവൈൻ പറയുന്നത് അങ്ങനെയാണ്. നിങ്ങളുടെ ചിന്തകളാണ് ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ നമുക്ക് കൊണ്ടുവന്ന് നമ്മളെ ആക്കുന്നത്, നമ്മൾ ആരോഗ്യകരമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നത് നമ്മുടെ ചിന്തകളെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പോയവരെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് നിങ്ങൾ സങ്കടപ്പെട്ട് നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ ഉറക്കത്തെ, നിങ്ങളുടെ കരിയറിനെ, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ മറ്റ് മറ്റ് പല ബന്ധങ്ങളെയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഡിസ്റ്റർബ് ആവാതെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ സമയം മാത്രം നല്ലതായതുകൊണ്ട് കാര്യം നമ്മളതിന് വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കണമെന്നുള്ളതാണ്.
നമ്മളും കൂടെ പ്രവർത്തിച്ചാൽ മാത്രമേ ആ അനുകൂലമായ സമയം നമുക്ക് വന്നു ചേരൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ അനുകൂലമായി വരുന്ന സമയത്തിനെ നമ്മളായിട്ട് കളയുന്നത് പോലെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളായിട്ട് നിങ്ങൾക്ക് വരുന്ന നല്ലൊരു സമയത്തിനെ, നല്ലൊരു ജീവിതത്തിനെ നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനിയെങ്കിലും നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരു ബന്ധം നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴി നിങ്ങൾ മുന്നോട്ട് പോവുക. പഴയതിനെക്കുറിച്ച് ഓർത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തിയല്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് നിങ്ങളിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കാതെ ഇനിയെങ്കിലും നിങ്ങൾ പുറത്തേക്ക് വരിക. നിങ്ങൾ നല്ലതായി തിങ്ക് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിന് വേണ്ട മാർഗനിർദ്ദേശം നിങ്ങൾ തന്നെ കണ്ടെത്തുക. അതുവഴി നിങ്ങൾ സന്തോഷമായിരിക്കാൻ ആഗ്രഹിക്കുക. ഇതാണ് ഇന്നത്തെ ഡിവൈൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ശരി, ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.